Hello friends, kannettan thanikkudam കേട്ടോ. ഇന്നത്തെ പുതിയ വീഡിയോ ചെയ്യുന്നത് എൻ്റെ തോട്ടത്തിൻ്റെ കൃഷിയാണ്. നമുക്കൊന്ന് കണ്ടാലോ കേട്ടാ. വെള്ള വൈതനയുണ്ട്, പിന്നെ വയലറ്റ് വൈതനയുണ്ട്. അത്യാവശ്യം നമ്മൾ കുറച്ചൊക്കെ മുറിച്ചിട്ട് കറിയൊക്കെ വെച്ചിട്ടോ. പിന്നെ ഇത് കറിക്ക് മാത്രല്ല കേട്ടാ, ഉപ്പേരിക്ക് വെക്കുക. അത് മാത്രല്ല, നമുക്ക് ഈ വൈതനങ്ങ പ്രത്യേകിച്ച് നമ്മൾ വൈതനങ്ങ വറക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഈ വൈതനങ്ങ റൗണ്ടനായിട്ട് മുറിക്കുക. റൗണ്ടനായിട്ട് മുറിച്ചിട്ട് നമ്മളത് വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളത് ചട്ടിയിലിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്. ചീര, അതിനിടയിൽ ചീര, അതുപോലെ ചെണ്ടുമല്ലി, വെള്ള വൈതനങ്ങ കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ളത് കണ്ടോ കണ്ടോ ഗൈസ്. ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, അത് പഴയ ഫ്രിഡ്ജായിരുന്നു. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഇതിൽ മുളക് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വൈതനങ്ങ, ഏറ്റവും കൂടുതൽ വൈതന. ഇത് പപ്പായ. ഈ പപ്പായക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, റെഡ് കളറായിരിക്കും വലുതായിട്ട് ഉണ്ടാകുമ്പോൾ. വലുതാകുമ്പോൾ ഒരു ആറ് മാസം പിടിക്കും. റംബൂട്ടാൻ നമ്മൾ മൂന്നെണ്ണായി പറമ്പിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഉണ്ടാവും വിചാരിക്കുന്നു. കിളിച്ചുണ്ട മാമ്പഴം ഇപ്പൊ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ കിളിച്ചുണ്ട മാങ്ങയാണ് ഈ മാവ്. അത് കുരുമുളക്, കുരുമുളക് നമ്മൾ പൊട്ടിച്ചിട്ട് അത് ഉണക്കിയിട്ട് എടുത്ത് വെച്ചിട്ടാ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത റംബൂട്ടിന് ഉണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്. ഈ റംബൂട്ടിന് പ്രത്യേകത ഉണ്ട് കേട്ടോ, റെഡ് കളറാണ്, വേറെ ഒരു മഞ്ഞുണ്ട്, മഞ്ഞ കളറുള്ള റംബൂട്ടാൻ അതാണ് കേട്ടോ. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുള്ള. അടുത്തത് നമ്മുടെ കുളമ്പ് മാങ്ങ കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് പറയാം സംഭവം. കുളമ്പ് മാങ്ങ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവൻ കേട്ടോ. അടിപൊളി മാങ്ങ. ഇത് റംബൂട്ടാൻ നമ്മൾ വെച്ചിട്ടൊരു നാല് മാസമായിട്ടുള്ളൂ. ഇത് മഞ്ഞ കളറാണ് ഈ റംബൂട്ടിന്റെ ഉണ്ടാവുക. അടുത്ത് കൊള്ളി, കൊള്ളി ഒരുവിധം കഴിഞ്ഞു, ലാസ്റ്റാണത്. ബാക്കി നമ്മൾ പറിച്ചിട്ട് കഴിച്ചു. എങ്കിലും കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടില് രണ്ട് മൂന്ന് വീട്ടില് നമ്മളെ സ്വന്തക്കാര് അവർക്ക് എല്ലാവർക്കും കൊടുത്തു. ബാക്കിയുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളെ കൃഷിനെ പറ്റിയിട്ടായിരുന്നു. ഉള്ളതുപോലെ കാരണം കുറച്ചുള്ള കുറച്ചുള്ളത് കാണിച്ചു. അപ്പൊ എല്ലാവരും ഇത് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Okay friend.